ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ ഏറ്റവും കൂടുതൽ നടന്മാർക്കും സംവിധായകർക്കുമെതിരെ ശക്തമായി പ്രതികരിച്ച ഒരു നടിയുണ്ടായിരുന്നു. ആ നടി ഏറ്റവും കൂടുതൽ ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യം പറഞ്ഞത് സംവിധായകനായ ബാലചന്ദ്രകുമാർ തന്നെ ഹോട്ടലിൽ വിളിച്ചു വരുത്തി മോശമായി പെരുമാറിയെന്നാണ്. പരാതിയും ഇതിനെ തുടർന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ആ പരാതിയെ തുടർന്ന് ഇപ്പോൾ നടിയെ സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തിയിരിക്കുകയാണ്. എന്നാൽ തന്നെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞ വാർത്തകൾ തെറ്റാണെന്നും കേസ് കൊടുത്ത ഇരയെ അറസ്റ്റ് ചെയ്യുന്നത് എവിടത്തെ നിയമമാണ് എന്നും നടി ചോദിക്കുകയാണ്. തിരുവനന്തപുരത്തെ ഗീതു ഹോട്ടലിലാണ് ഭീകരമായ സംഭവങ്ങൾ നടന്നത്. എനിക്ക് പണത്തിന് വേണ്ടിയാണെങ്കിൽ മാധ്യമങ്ങളുടെ മുന്നിൽ വരേണ്ട ആവശ്യമില്ലെന്നും ഇവരുടെയൊക്കെ ഫോൺ നമ്പർ തന്റെ കയ്യിലുണ്ട്, അവരെ തന്നെ വിളിച്ചാൽ പോരെ എന്നും താരം ചോദിക്കുകയാണ്. പതിനഞ്ച് വർഷം ഞാൻ മിണ്ടാതിരുന്നു. ഇയാൾ അന്ന് പീഡിപ്പിച്ച കാര്യങ്ങളൊന്നും ഞാൻ ആരോടും പറഞ്ഞില്ല. രണ്ടായിരത്തി ഏഴിൽ ദേ ഇങ്ങോട്ട് നോക്കി എന്ന സിനിമയിൽ അഭിനയിച്ചപ്പോഴാണ് ദുരനുഭവം ഉണ്ടായത്. ചീഫ് സെക്രട്ടറിയുടെ റോളായിരുന്നു തനിക്ക്. ആദ്യം ബി ടി എച്ച് ഹോട്ടലിലാണ് balachandra menon വന്നത്. അന്ന് ഹോട്ടലിൽ താനും ഭർത്താവും മക്കളും ഒക്കെ പോയി ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീടാണ് എന്നെ റൂമിലോട്ട് വിളിക്കുന്നത്. ഹോട്ടലിലേക്ക് വിളിച്ചു വരുത്തി ചിത്രമെടുക്കാനാണെന്ന് പറഞ്ഞാണ് വിളിച്ചത്. ചിത്രമെടുക്കാൻ ഞാൻ പോരെ എന്നും അയാൾ ചോദിക്കുകയായിരുന്നു. ഈ സമയത്ത് എൻ്റെ വയറിലും സ്വകാര്യ ഭാഗത്തുമൊക്കെ തൊടുകയായിരുന്നു. ഞാനൊന്ന് ചൂളിപ്പോയി. പിന്നെ ആൾ എന്നോട് വേണ്ടാത്ത രീതിയിൽ സംസാരിക്കുകയും ചെയ്തു. ഞാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞപ്പോൾ അതിനെന്താ ഭർത്താവൊക്കെ ഉള്ളതല്ലേ എന്നാണ് തന്നോട് ചോദിച്ചത്. എന്നിട്ട് ഹോട്ടൽ ഫോൺ ചെയ്ത് ജ്യൂസ് ഓർഡർ ചെയ്യുകയായിരുന്നു. പുള്ളി പറഞ്ഞു മുറിയിലേക്ക് റൂം ബോയ് വരുമ്പോൾ ആരും കാണരുത്, അതുകൊണ്ട് അകത്ത് കയറി നിൽക്കാൻ. എന്നിട്ട് റൂം ബോയ് പോയതിനു ശേഷമാണ് തന്നെ പുറത്തേക്ക് വരാൻ പറഞ്ഞത്. ആ ജ്യൂസ് കുടിച്ചതോടുകൂടി എനിക്ക് കൈയും കാലുമൊക്കെ കുഴയുന്നത് പോലെ തോന്നി. വയ്യെങ്കിൽ കിടന്നോളൂ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം പുറത്തു പോയി വരാമെന്ന് പറഞ്ഞു. നല്ല ഉറക്കം വരുന്നത് പോലെ തോന്നിയതുകൊണ്ട് ഞാനും കിടന്നു. ബാക്കിയുള്ള കാര്യം എന്താണ് സംഭവിച്ചതെന്ന് ഞാൻ വ്യക്തമായി തന്നെ പോലീസിനോട് പറഞ്ഞിട്ടുമുണ്ട്. ഇത് പ്രകാരമാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. ഈ സംഭവത്തിന് ശേഷമാണ് താൻ അഭിനയിക്കേണ്ട എന്ന് തിരിച്ചു പോകാമെന്ന് ഭർത്താവിനോട് പറയുന്നത്. എന്നാൽ ഇത്രയും വലിയൊരു സംവിധായകന്റെ സിനിമയിൽ അഭിനയിക്കാനാണ് ഭർത്താവ് പിന്നീട് നിർബന്ധിച്ചത്. പിന്നെ ഞാൻ അമ്മയും കൊണ്ടാണ് അഭിനയിക്കാൻ പോയത് എന്നാണ് ഇപ്പോൾ നടി മാധ്യമത്തിന് മുന്നിൽ തുറന്നു പറഞ്ഞിരിക്കുന്നത്. നടിക്കെതിരെയും ബാലചന്ദ്ര മേനോനെതിരെയും വിമർശനങ്ങൾ രൂക്ഷമാവുകയാണ്. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്ന് താഴെ മറക്കാതെ കമന്റ് ചെയ്യുക.